പാർട്ടി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടില്ല, ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
രണ്ടു ദിവസമായതാണ്.
കോടതിയിലല്ലേ കേസ്? കോടതി കോടതിയിലല്ലേ കേസ്? കോടതി തീരുമാനിക്കട്ടെ. സർക്കാരും അറസ്റ്റ് ചെയ്തല്ലോ. പോലീസ് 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 അറസ്റ്റ് ചെയ്തു. പോലീസ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. kottayam jismol, ജിസ്മോളുടെ മരണം അല്ലെങ്കിൽ കൊലപാതകം, കൊലപാതകം എന്നുള്ളത് ഏതാണ്ട് നൂറ് ശതമാനം നമുക്കിപ്പോ ഉറപ്പായ സ്ഥിതിക്ക്, അതായത് ഈ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതൊരു കൊലപാതകം തന്നെയാണ്, രണ്ടു ദിവസം മുമ്പേ കൊന്ന് അവിടെ കൊണ്ട് തള്ളിയതാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങി എന്നുള്ളതാണ്. ഇന്നലെ ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മന്റെ ഒരു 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 പ്രതികരണം കേട്ടു. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, അത് ഇതിന് ബേക്കിലായിട്ട്. അതിന് മുമ്പ് എനിക്ക് പറയാനുള്ള മറ്റൊരു കേസ്, ഇന്ന് രാവിലെയാണ് ഈ jismol മരിച്ചപ്പോ അല്ലെങ്കിൽ മരി മരിച്ചു കിടക്കുന്ന ദൃക്സാക്ഷിയിൽ ആദ്യം ഈ ജഡം കണ്ടെത്തിയ ദൃക്സാക്ഷിയിലുണ്ടല്ലോ, അവരുടെ ആ ഒരു ചെറിയ വീഡിയോ ഞാൻ കണ്ടത് കേട്ടോ. ഇതുവരെ ഞാനത് കണ്ടിട്ടില്ലായിരുന്നു, ബ്ലർ ചെയ്തും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ടോണ്ടിരുന്നത്. ഇത് ഞാൻ കൃത്യമായിട്ട് കണ്ടു. ഒരു ഏതാണ്ട് ഒന്ന് രണ്ട് സെക്കൻഡുള്ള ഒരു വീഡിയോ ആണ്. അതിനകത്ത് ഞെട്ടിക്കുന്ന ഒരു കാര്യം അവർ അതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഈ പുറത്തു നിൽക്കുന്ന അവര് പറയുന്നുണ്ട്, എടാ അതെടുക്ക്, അപ്പം ഈ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നതാണ്, ചൂണ്ടയിട്ടുകൊണ്ടിരുന്ന സമയത്തൊന്നും ഒന്നും ടപേന ഈ ശവം പൊങ്ങി വന്നതാണ് എന്ന് പറയുകയും അതിന്റെ കൂടെ ഇരുന്ന് അവർ പറയുന്നത് ഇത് പഴക്കമുണ്ട്, അഴുകിയതാണ്, രണ്ട് ദിവസത്തെ പഴക്കമുണ്ടെന്ന് പറയുന്നത്. അതായത് നമ്മളിവിടെ മനസ്സിലാക്കാനുള്ളത് ഇതാണ് ദൃക്സാക്ഷി. ആദ്യമായി ശവം നേരിൽ കണ്ടുകയും ശവത്തിനെ ആദ്യമായി കാണുന്നവരാ, ആദ്യമായി കണ്ട് ഈ വള്ളത്തിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നവർ പറഞ്ഞ വാക്കുകളാണ് ഇതിന് നല്ല പഴക്കമുണ്ട്, ഇത് എന്താണ് കുറച്ച് ജീർണിച്ചു പോയിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോ ഇതിനർത്ഥം ഞാൻ ആദ്യം ഈ ഒരു സാധനം ഞാൻ തന്നെ വീഡിയോ കൊടുക്കുന്നില്ല, ഞാൻ ആ എന്ത് ചെയ്യാം, ആ ഒരു വോയിസ് ഞാൻ ഇവിടെ കൊടുക്കാം, വീഡിയോ കൊടുക്കാൻ പറ്റത്തില്ല, വോയിസ് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്കണം കൃത്യമായിട്ട്.
പിള്ളേച്ചാ പിടിച്ച് നേരിട്ട് പൊങ്ങിയോ?
ഇപ്പൊ ചാടി പൊങ്ങി. പാർട്ടി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടില്ല, ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
രണ്ടു ദിവസമായതാണ്.
അഴുകിയോ പറഞ്ഞു, ഓ അതായത് രണ്ട് ദിവസമായതാണ് എന്നാണ് ഇവർ പറയുന്നത്. മനസ്സിലായോ? അതില് അതിനകത്ത് ഈ വള്ളത്തിൽ പോയി പോയ അല്ലെങ്കിൽ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നവർ പറഞ്ഞ ഒരു ആരെയും നമ്മൾ അവിടെ കണ്ടിട്ട് നമ്മൾ വെറുതെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അതുവരെ ഒരു സംഭവവും കണ്ടില്ല, പെട്ടെന്ന് ഇത് പൊങ്ങി വന്നതാണ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അത് കേട്ടില്ലെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി അത് പ്ലേ ചെയ്യാം, വളരെ വ്യക്തമായിട്ട് ഈ ഒരു വോയിസ് നിങ്ങൾ കേൾക്കണം.
പിള്ളേച്ചാ പിടിച്ച് നേരിട്ട് പൊങ്ങിയോ?
പാട്ട് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടില്ല, ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
അ- അഴുകാതെ ബോഡി പൊങ്ങത്തില്ല, അഴുകിയതാ രണ്ടു ദിവസം ആയതാ എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ കാര്യം മനസ്സിലായ എന്തുകൊണ്ടാണ് ബോഡി അപ്പൊ തന്നെ പൊങ്ങിയത്. ബോഡി സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇത് എല്ലാം ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഈ ജിസ്മോളുടെ ബോഡിയും കുട്ടികളുടെ ബോഡിയും കൊണ്ടിട്ടിരിക്കുന്നത് ഞായറാഴ്ച ഞായറാഴ്ച രാത്രി ആയിരിക്കാം ഇത് കൊണ്ടിട്ടിരിക്കുന്നത്. മനസ്സിലായോ? ഞായറാഴ്ച രാത്രി ഈ പറയുന്ന ഈ ഈ പട്ടിയുടെ പേരുള്ള ജിമ്മിയും അവന്റെ കൂട്ടുകാരും അവരെ കുടുംബവും എല്ലാം കൂടി ഞായറാഴ്ച രാത്രി തന്നെ എവളെ വക വരുത്തി കൊണ്ടെന്ത് ചെയ്തു, ഇതിനകത്ത് ഇടുന്നു. മനസ്സിലായോ? എന്നിട്ട് ചൊവ്വാഴ്ച എന്താ ഈ പതിനൊന്ന് മണിയോടുകൂടി എന്താ എന്ത് ചെയ്യുന്നു, ഈ സ്കൂട്ടറും ബാക്കിയുള്ള കാര്യങ്ങളും അവിടെ കൊണ്ടുവെക്കുന്നു. ഇതാണ് സത്യത്തിൽ നടന്നത്. ഇപ്പൊ എന്തുകൊണ്ടാണ് ബോഡി നേരത്തെ പൊങ്ങിയത് എന്നുള്ളത് വ്യക്തമാക്കി കിട്ടിയല്ലോ. ആ ദൃക്സാക്ഷികൾ ആദ്യമായി ബോഡി കണ്ടവർ പറയുകയാണ് ഇത് ജീർണിച്ചതാണെന്നുള്ളത്. മനസ്സിലായോ? ആദ്യമായി ബോഡി കണ്ടവർ പറയുന്നത് ജീർണ. അതുപോലെ അവൾ ഇട്ടിരുന്ന ഡ്രസ്സ്, ആ ഡ്രസ്സ് എന്ന് പറയുന്നാൽ വീട്ടിനകത്ത് കിട്ടുന്ന ഒരു നൈറ്റ് ഡ്രസ്സ്, അതായത് ഒരു ചെറിയൊരു പാന്റും ഒരു റോസ് കളറിലെ ഒരു ചെറിയൊരു ബനിയനും ആണ്. അതായത് അത് ഇട്ടുകൊണ്ട് ആർക്കും വെളിയിൽ ഇറങ്ങുക, നമ്മുടെ വീട്ടിനകത്ത് മാത്രം ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു ഡ്രസ്സ്, നൈറ്റ് ഡ്രസ്സ് എന്ന് പറയാം. ഒരു ചെറിയ ഒരു ബനിയൻ, ഒരു റോസ് കളറിലെ ഒരു ബനിയനും ഒരു പാന്റുമാണ്. മനസ്സിലായി? നമ്മൾ വീട്ടിനകത്ത് മാത്രം നമ്മൾ ഉറങ്ങാൻ സമയത്തോ അല്ലെങ്കിൽ പുറത്തോട്ട് ഇറങ്ങിയാണെങ്കിൽ നമ്മളത് മാറ്റും, ആ രീതിയിലുള്ള ഡ്രസ്സ്. അതും ഇട്ടുകൊണ്ടാണ് ഇവര് പറയുന്നത് എന്താണ്, ഇത്രയും ദൂരം ഈ രണ്ട് കുട്ടികളെ കൊണ്ടുപോയത് എന്നുള്ളത്. എന്തുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയില്ല എന്നുള്ളതിന് ഉത്തരം വന്നല്ലോ. എങ്ങനെ സി സി ടി വി ദൃശ്യം കിട്ടും? ഏഹ് എങ്ങനെ കിട്ടും? അന്നല്ല കൊണ്ടിട്ടിരിക്കുന്നത്, ഈ പതിനൊന്ന് മണിക്കല്ല ഈ സാധനം ഇട്ടിരിക്കുന്നത്, രണ്ടു ദിവസം മുമ്പാണ്. അപ്പൊ സി സി ടി വി ആ ഏരിയയിലുള്ള ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കണമെങ്കിൽ അന്നത്തെ അല്ല, ഞായറാഴ്ച ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഉള്ള സി സി ടി വി ദൃശ്യങ്ങൾ അതും പാതിരാത്രി പരിശോധിച്ചാൽ മതി. രാവിലെ ആണെങ്കിലേ ആൾക്കാരെ ഏവന്റെങ്കിലും കണ്ണിൽ ഒരുത്തന്റെ കണ്ണിൽ പെടും. അപ്പൊ പാതിരാത്രി കൊണ്ടിട്ടതാണ് ഈ സാധനം. മനസ്സിലായോ? അതുകൊണ്ടാണ് ഈ ഒരു ഒരു ദൃക്സാക്ഷി ഇല്ലാത്തത്. ഈ സ്കൂട്ടർ ഇരിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു C C T V camera ഇരുന്നിട്ട് പോലും അതിന്റെ ഫുട്ടേജ് പോലും ഇല്ലാത്തത്, ആരും ഫുട്ടേജ് കൊടുക്കാത്തത് ഉണ്ടായിട്ട് വേണ്ടിയേ കൊടുക്കാൻ എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ നോക്കാനുള്ളത് ഇത് പാതിരാത്രിയാണ് സംഭവം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? പാതിരാത്രി, അതായത് എല്ലാവരും ഉറങ്ങിയ ശേഷം രണ്ടു മണിക്കോ മൂന്ന് മണിക്കോ ആ സമയത്ത് ഈ ഭർത്താവും അവരുടെ ഈ പറയുന്ന കൂട്ടുകാരെല്ലാരും കൂടി കൊണ്ട് ഇട്ടതാണ് സംഭവം. അത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ശവം എന്ത് ചെയ്യുന്നു, ചീഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് പൊങ്ങിയത്. ഇനി ഇനി ഇന്നലെ ഇവരൊരു പിന്നീട് ഈ പറഞ്ഞ ആക്ഷൻ കൗൺസിൽ കാര്യങ്ങളെല്ലാം അവരുടെ സമീപവാസികൾ അല്ലെങ്കിൽ ദേശവാസികൾ ചേർന്നൊക്കെ നടത്തിയിട്ടുണ്ട്. ഇന്നലെ അവിടെ ഉമ്മൻചാണ്ടിയുടെ മകൻ എന്തിന് ചാണ്ടി ഉമ്മൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ഈ ഒരു കേസ് അവിടെയുള്ള ഈ ആക്ഷൻ കൗൺസിലുള്ള അംഗങ്ങളാണ് ഉം ചോദിച്ചു ഇതിനെക്കുറിച്ച് ഒരു ചെറിയൊരു പ്രതികരണം. കാരണം അവർ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി ഇതിനെ ഈ ഒരു കേസ് തെളിയിക്കണമെന്നുള്ള ആ ഒരു ഇതിൽ അവർ ഇറങ്ങി നടക്കുകയാണ്. അവരടുത്ത് ഈ പറയുന്ന ചാണ്ടി ഉമ്മന്റെ അടുത്ത് നിങ്ങൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറഞ്ഞ ഒരു പ്രതികരണം കൂടി ഞാൻ ഇവിടെ വെക്കാം കേട്ടോ.
കോടതിയിലല്ലേ കേസ്? കോടതി കോടതിയിലല്ലേ കേസ്? കോടതി തീരുമാനിക്കട്ടെ. സർക്കാരും അറസ്റ്റ് ചെയ്തല്ലോ, പോലീസ് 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 അറസ്റ്റ് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തു. അത് മുഖ്യമന്ത്രിയോട് ചോദിക്കുക, മുഖ്യമന്ത്രി അറസ്റ്റ് പ്രതികരിക്കട്ടെ.
ഒരു നാണം ഉണ്ടാ ചോദിക്കണം ഇങ്ങേർക്ക്. യാത് പാർട്ടി ആയിക്കോട്ടെ, കോടതി കോടതിയിലല്ലേ കേസ്, പോലീസ് തീരുമാനിക്കട്ടെ. നീ പിന്നെ എന്തിനാ ഈ പറയുന്ന ജനപ്രതിനിധി എന്ന് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി ചോദ്യര്, താങ്കൾക്ക് ഇതിൽ ഒരു ഒരു ഇതും ഇല്ലേ? അല്ല ചാണ്ടി ഉമ്മൻ, താങ്കൾക്ക് ഒരു ഇത് ഇതിനകത്തൊന്നും പറയാനില്ലേ? താങ്കൾ എന്തിനാ പിന്നെ ഈ പറയുന്ന എം എൽ എ എന്നും പറഞ്ഞിട്ട് അവിടെ കുത്തിയിരുന്ന് വെള്ളയും വെള്ളം ഇട്ടുകൊണ്ട് നടക്കുന്നത്? ഒരാളുകൾ എന്ത് ചെയ്തു, ഒരു മരണത്തിന് അല്ലെങ്കിൽ ഈ ഒരു ഒരു ഇത്രയും ക്രൂരമായിട്ട് മൂന്ന് പേരെ കൊന്നു. അവർക്ക് വേണ്ടിയിട്ട് അവിടെയുള്ള നാട്ടുകാർ പ്രക്ഷോഭം നടത്തുകയും പ്രതികരണ ജാഥകളും എങ്ങനെയെങ്കിലും തെളിയിക്കണം എന്നുള്ള വ്യഗ്രതയിൽ താങ്കളെ പോലുള്ള എം എൽ എ, ആ സ്ഥലം എം എൽ എ വരുമ്പോൾ താങ്കളിൽ നിന്നൊരു പോസിറ്റീവ്, അവർക്കൊരു ഊർജം കൊടുക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചോദിച്ചു, സാർ ഇതിനെക്കുറിച്ച് സാറിന് എന്താണ് അഭിപ്രായം എന്ന് പറയുമ്പോൾ താങ്കൾ എന്ന് പറഞ്ഞു ശരി നിങ്ങളിത് മുന്നോട്ട് പോ, അത് നമുക്ക് ഞാൻ നോക്കാം, എന്താണ് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയണതിന് പകരം കോടതിയിലല്ലേ പോലീസിലല്ലേ ഉമ്മ ഞാൻ പിന്നീട് മുഖ്യമന്ത്രിക്കാണ് എന്ത് തേങ്ങയുടെ താങ്കൾ പറയുന്നത്? അല്ലേ കഷ്ടം.
മുഖ്യ മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ ആദ്യം.
മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ.
നാളെ വിഴിഞ്ഞം പോർട്ട് ഉമ്മൻചാണ്ടിയുടെ അല്ലേ? അല്ലല്ല കേട്ടെ, അത് പറ. അത് നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ ഗവൺമെന്റ് നമുക്ക് ചെയ്യാം. നമ്മുടെ ഗവൺമെന്റ് വരുമ്പോൾ നമുക്ക് ചെയ്യാം.
തീരാ.
അത് അതാണ് ഉത്തരവ്. ഉറപ്പാണ്, ഉറപ്പാണ്.
ഞാൻ പത്തൊമ്പതാം വാർഡിലെ മെമ്പറാണ് ശാന്തി പ്രഭാത.
ആ പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു.
നമുക്ക് എൻ്റെ വാർഡിലാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് jismol മക്കളും മരിച്ച സംഭവം ഉണ്ടായിരിക്കുന്നത്.
അതെ,
അപ്പൊ ആ ഒരു സംഭവത്തിൽ ഞങ്ങളിവിടെ ഒരു ജന
നിങ്ങൾ അത് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുക. ഗവൺമെന്റാണ് ഉത്തരവാദി. ഗവൺമെന്റ് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
jismol ചത്തതിന് ഉത്തരവാദി ഗവൺമെന്റ് ആണെന്നാണ് ഈ ഈ ഈ ഒരു വിദ്യാഭ്യാസം ഈ വിവരമില്ലാത്തവൻ പറയുന്നത്. എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇതാണ്, അച്ഛൻ മരിച്ച അച്ഛന്റെ മകൻ എല്ലാരും കൂടി വോട്ടിട്ട് അങ്ങ് ജയിപ്പിക്കും. സത്യം പറഞ്ഞാൽ വിവരമില്ല. രാഷ്ട്രീയം എന്താണെന്ന് ജനങ്ങളെടുത്ത് എങ്ങനെ സംസാരിക്കണമെന്നോ അവരുടെ വികാരം എന്തെന്നോ അറിയാനുള്ള പ്രായമോ ബുദ്ധിയോ ഈ ഇവനെ പോലില്ല. ഞാൻ ഒരു പാർട്ടിയല്ലേ, ഏത് പാർട്ടിക്കാരായാലും ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ഒരു ഒരു ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് കുറെ സ്ത്രീകൾ വന്ന് താങ്കൾ ഇവിടുത്തെ സ്ഥലം എം എൽ എ അല്ലേ, താങ്കൾ ഒരു പ്രതികരണം നടത്തണമെന്ന് അവർ പറയുമ്പോൾ അവരുടെ അടുത്ത് പറയുന്ന വാക്കുകളാണ്. മനസ്സിലായോ? അവരടുത്ത് പറയുന്ന വാക്കുകളില്ലേ, പോലീസല്ലേ പോലീസല്ലേ അന്വേഷിക്കാതെ മുഖ്യമന്ത്രിയെ പോയി ചോദിക്ക്, ഉടനെ വിഴിഞ്ഞം പോർട്ട്. അവൻ അവൻ പിടിക്കുന്നത് അങ്ങനെയാണ്, വിഴിഞ്ഞം പോർട്ടിൽ. ആ ഇത് ഇത് ഈ ഈ പുള്ളി ഇതിനകത്ത് ഇൻവോൾവ് ആണോ? ഈ പുള്ളി തന്നെയാണ് ഈ പുള്ളിയുടെ അച്ഛനും പിന്നീട് നമ്മുടെ പിന്നീട് മാണി എല്ലാം കൂടി ചേർന്ന് കൊണ്ട് ജിസ്മോളുടെ അനിയത്തിയുടെ കല്യാണത്തിന് വന്ന ഫോട്ടോയൊക്കെ അവിടെ കൊടുക്കാം കണ്ടോ. അന്ന് ഈ jismol സത്യം പറഞ്ഞാൽ കോൺഗ്രസ് അനുഭാവിയാണ്. ഇവിടെ ഇവിടെ ഇപ്പൊ മനസ്സിലായ കോൺഗ്രസും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റും അങ്ങനെയൊന്നും ഇല്ല ഇവർക്ക്. ഇവർക്ക് ഇവിടെ എന്ത് ചെയ്യണം, ഇവിടെ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇവിടെ ഇത് ഈ അതായത് ജിസ്മോളെ കൊന്നത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയണം. ഇനി അവര് പറയില്ല സ്ഥലം എം എൽ എ ആയ കോൺഗ്രസ് എവനാണ് കൊന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച്. കാരണം എന്താ പാർട്ടിയായി എന്ത് ചത്തില്ലേ? ചത്തിനി ഇത് എന്തെങ്കിലും ഗുണം ഉണ്ടാവണമെങ്കിൽ ഇത് ചത്തതിന്റെ കാരണം മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഗുണം ഉണ്ടാവാം എന്ന് ചിന്തിക്കുന്ന കുറെ പരമാറികളാണ്. ആരെ ആയിക്കോട്ടെ, ഏത് പാർട്ടി ആയിക്കോട്ടെ, ഒരു വിവരവും ഒരു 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 ബോധവും ഇല്ലാതെയാണ് ഓരോരുത്തർ സംസാരിക്കുന്നത്. ഞാൻ എന്തോ മറ്റവനായെന്നുള്ള ചിന്തകളാണ് അവർക്കൊക്കെ ഉള്ളത്. മനസ്സിലായോ? ഏഹ് അതുകൊണ്ട് ഇത് ഒരിക്കലും പിന്നീട് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ഈ ആള് പറഞ്ഞിരിക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, ഇതൊരു സൈഡിൽ കൂടെ നടക്കും. നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇതിനകത്ത് ഞാൻ ഞെട്ടിപ്പോയത് ഈ ഒരു ഒറ്റ വോയിസ് ആണ്. ഇതുവരെക്കായിട്ടും ആരും ഞാനിത് കേട്ടിട്ടില്ല, പുറത്ത് വന്നോന്നും അറിയത്തില്ല. ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ട് അത് ആരും മുഖവിലയ്ക്ക് എടുത്തില്ല എന്ന് പറയുമ്പോൾ എനിക്കൊരു ഞെട്ടലുണ്ടാകുന്നുണ്ട്. നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. ശരി.